वो अमन वो चमन का नज़ारा, वो अमन चमन का नज़ारा, ओ खुदाया लौटा दे कश्मीर दोबारा।
അന്ന് എനിക്ക് അന്ന് മനസ്സിൽ തോന്നിയാണ് ഇത് പാടി തീർന്നപ്പോഴാണ് എനിക്ക്. ഇവിടെ ആരാ ഏറ്റവും കൂടുതൽ മേക്കപ്പ് ഇടുന്നത്?
നമ്മൾ ആകെ പെർഫോം ചെയ്യുമ്പോൾ സ്റ്റേജിൽ മാത്രം, അല്ലാണ്ട് നോർമലി പുറത്തൊന്നും പോകുമ്പോ
ആ.
ഇത്രയേ ചെയ്യാറുള്ളൂ.
അങ്ങനെ ഇത്ര ജസ്റ്റ് അല്ല എല്ലാരും ഇപ്പൊ നീ ഇട്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ടില്ല.
ഇതാ ഇവിടെ ബ്ലഷും ഇവിടെ കുറച്ച് ഫൗണ്ടേഷൻ ഒക്കെ ഉണ്ട്.
ഞാൻ കുറച്ച് ബേബി പൗഡർ ഇടും, ഒരു
ആ.
കുറച്ച് ഫൗണ്ടേഷൻ, കുറച്ച് ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്കോ ഇല്ല ഫൗണ്ടേഷൻ ഇടൂല, ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷൻ അത് നിർബന്ധം.
അപ്പൊ ആയില്ലേ, ഇനി എന്തൊന്നും ഇനി വേണ്ട.
ലിപ്സ്റ്റിക്കും
നമ്മുടെ ഫാമിലി കുറച്ച് മോഡേൺ ഫാമിലിയാണ്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിലിരുന്ന് മുഴുവൻ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
ഞാനിവിടെ ഒരു പാടിയതൊന്നും ഹിറ്റ് ആയിട്ടില്ല.
ആ.
പക്ഷെ നമുക്ക് വീണ്ടും അത് പാടണം.
പാടണം, ഇത് ആൾക്കാർ കേക്കണം.
ആ നീ വന്നപ്പോഴാണ് ഇതൊന്ന്
ആ
ഓർമ്മ
ഓഡിയോ ആയിട്ട് എടുത്തത്.
കല്ലെടുത്തെറിയുണ്ട്
കല്ലെടുത്തെറിയോ?
ഓനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഓർമ്മയില്ല.
സ്വാഭാവികം.
ദേഷ്യം പിടിച്ചാൽ നിങ്ങൾ വലിയ
ഏത് കൊണ്ടിട്ടുണ്ടോ?
ആ പിന്നെ.
ആള് കാണിച്ചു തരാം.
പിന്നെ ഞാനിവിടെ ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ട്.
ആ മറ്റേ തല മറ്റേ മുറിഞ്ഞത്.
തിരിച്ച് വീണ് ഇവിടെ വലിയ
ആ
ഫുൾ ബ്ലഡ്.
മുറിവ് വന്ന് പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഇവിടെ ഓട്ടോ ഇവിടെ കണ്ടിട്ടില്ല.
പണ്ട് ഫ്ലൈറ്റ് കാണാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോ ഫ്ലൈറ്റ് കാണാൻ പോകുമ്പോ ഇവരാണ് നമ്മളകത്ത് കയറ്റിട്ട് ദൂരത്ത് കാണിച്ചിട്ടുണ്ട്. അതാണ് എയറോപ്ലെയിൻ.
പോയിക്കോളൂ. ഓ, സന്തോഷമായി.
കല്യാണ കച്ചേരി പാടാമെടി, കച്ചേരി കാലാനു പോരുന്നൊടി, പോരുമ്പ പൂക്കുമ്പത്താടുന്നൊടി, അമ്പാട്ടെ തമ്പ്രാന്റെ കുഞ്ഞാങ്കിളി, വെയിലേ വെയിലേ വെറുതെ തരുമോ നിറതാഴിൽ നിറയെ പൊന്ന്, ഓ കല്യാണ കച്ചേരി പാടാമെടി, കച്ചേരി കാലാനു പോരുന്നൊടി.